എവരിബഡി നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയലോഹി. The mom and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് വെറുമൊരു ബ്രൈഡൽ ബൊക്കയുടെയോ വാടാർമല്ലി പൂവിൻ്റെയോ കഥയല്ല, ഒരു ജീവിത പാഠമാണ്. അനർഹമായവരുടെ കൈകളിൽ ഐശ്വര്യം എത്തിപ്പെട്ടാലുള്ള അവസ്ഥ. ചില ബന്ധങ്ങൾ ആത്മാവിൽ തന്നെ സുഗന്ധമില്ലാതാക്കും. അവരുടെ അഭാവമല്ല, ഉള്ളവൻ്റെ അവഗണനയാണ് വേദന. എൻ്റെ ചട്ടിയിലെ ബ്രൈഡൽ ബൊക്കയിൽ വിരിഞ്ഞിരുന്നത് നറുമണമുള്ള നന്മയുടെ പൂക്കളായിരുന്നു. എല്ലാവർക്കും അതിൻ്റെ മണം ഒരു അനുഭവമായിരുന്നു. തേനീച്ചയും വണ്ടും ശലഭങ്ങളും സംഗീത സാന്ദ്രമാക്കിയിരുന്ന എൻ്റെ ചെടികളിലൊന്ന്. ഒരു ദിവസം അതിൽ വളർന്നു വന്ന ഒരു കള പിടിച്ചെടുക്കാൻ തുടങ്ങുമ്പോൾ അത് ഒരു ചെറിയ വാടാർമല്ലിയുടെ തൈയായിരുന്നു. അതെന്നോട് പറയാതെ പറയുന്ന പോലെ തോന്നി. കോളേജിൽ നിന്ന് വരുമ്പോൾ എല്ലാ ദിവസവും ചെടികളോടും പൂക്കളോടും പക്ഷികളോടും ഒക്കെ കിന്നാരം പറയുന്നത് ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അത് കാണുമ്പോൾ എനിക്കും കൊതിയാകും കേട്ടോ. എനിക്കൊരാഗ്രഹമുണ്ട്, ഈ ചട്ടിയിൽ ബ്രൈഡൽ ബൊക്കയ്ക്കൊപ്പം ഒരു കോണിൽ ഞാനും വളർന്നോട്ടെ. ഈ മുല്ലച്ചെടിയുമായിട്ട് ഞാൻ ചെങ്ങാത്തം കൂടിക്കോളാം. ഞാനൊരു വാടാർമല്ലിപ്പൂവല്ലേ, അത് ബൊക്കയുടെ ഇടയിൽ അഴകായി ഞാൻ നിന്നോളും. അപ്പോൾ ഞാനും വിചാരിച്ചു, ആയിക്കോട്ടെ, സാരമില്ല, വാടാർമല്ലിയല്ലേ, കുറേ നാൾ വിരിഞ്ഞങ്ങ് നിൽക്കുമല്ലോ, ഈ ഭൂമിയുടെ അവകാശികളല്ലേ ഈ ചെടിയും. അങ്ങനെ ഇവർക്കും കൊടുത്തു വെള്ളവും വളവുമെല്ലാം. പക്ഷേ എൻ്റെ മുല്ലയുടെ നിശബ്ദ വേദന ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ശാന്തമായ ബൊക്കെ വാടാർമല്ലി കടന്നു വന്ന് ഇതുവരെയുള്ള സന്തോഷം ഇല്ലാതാക്കിയോ സംശയം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായോ? ജാസ്മിൻ്റെ എല്ലാ പോഷകങ്ങളും വലിച്ചെടുത്ത് വാടാർമല്ലി പടർന്ന് പന്തലിച്ചു. നല്ല പൂവായി പരിലസിക്കുക ചെയ്തത്. പക്ഷേ ആ സമയം ജാസ്മിൻ്റെ ബൊക്കെ ക്രമേണ ശോഷിച്ചു, ഇലകൾ നഷ്ടമായി, മണമുള്ള പൂക്കൾ വിരിയാതായി, തെളിയാതെയായി, ഒരു രോഗിയെപ്പോലെ. അതിൻ്റെ ഗന്ധം മങ്ങിയത് എപ്പോഴാണെന്ന് സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ജീവിതത്തിൽ വന്നു ചേരുന്നവരെല്ലാം കൂടെ കൂട്ടേണ്ടവരല്ല. ചിലതൊക്കെ വേര് മാറ്റി അപ്പം തന്നെ നടേണ്ടതാണ്. യാതൊരു യോഗ്യതയുമില്ലാത്തവർ അവസരം വന്നാൽ എത്തിപ്പെടുമ്പോൾ അർഹതയുള്ളവർ പിന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നാം നേടിയ നന്മകളും ശാന്തിയും സമാധാനവും എല്ലാം എന്നേക്കുമായി നഷ്ടപ്പെടും. ചിലർക്ക് ജീവിതത്തിൻ്റെ മൂല്യം പോലും അറിയാതെ അതിജീവനത്തിൻ്റെ വാതിൽ തുറക്കപ്പെടും. ജീവിതം കഴിവിൻ്റെ കണക്കുകൂട്ടലുകളല്ല കേട്ടോ, അവസരത്തിൻ്റെ നേട്ടമാണ്. ചിലർക്കൊക്കെ ജീവിതത്തിൽ പരിശ്രമിക്കുകയോ യോഗ്യതയോ ചെയ്യേണ്ട ആവശ്യമില്ല, അപ്രതീക്ഷിതമായി അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചില ബന്ധങ്ങൾ ആത്മാവിൻ്റെ തന്നെ സ്വന്തം ഇല്ലാതാക്കും. ഓർമ്മിക്കുക, എല്ലാ മോശം അനുഭവങ്ങളിൽ നിന്നും നമുക്കോരോ പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. Okay, thank you. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Take care, bye.